രേവതി വർഷയുടെ മാല മോഷ്ടിച്ചു എന്ന് മഹിമ പറയുന്നത് കേട്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന ചന്ദ്രമതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് രേവതി ഓടിച്ചെന്ന് സച്ചിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നു. തുടർന്ന് പിന്നാലെ എത്തുന്ന മഹിമയും മധുസൂദനും രേവതി പേരും കള്ളിയാണെന്നും ഇവൾ എന്റെ മകളുടെ മാല മോഷ്ടിച്ചു എന്നും പറഞ്ഞ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് രേവതിനെ അപമാനിക്കുന്നു. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ മധുസൂദനോട് പൊട്ടിത്തെറിക്കുന്നു. തുടർന്ന് ഞങ്ങൾ പറഞ്ഞത് സത്യമാണെന്നും ചന്ദ്രമതി സാക്ഷിയാണെന്നും മധുസൂദനൻ പറയുന്നതോടെ ചെയിൻ രേവതിയുടെ കയ്യിലിരിക്കുന്നത് ഞാനും കണ്ടിരുന്നു എന്ന് ചന്ദ്രമതി പറയുന്നു. ഇത് കേട്ട് ശ്രുതിക്ക് സന്തോഷമാകുന്നു. ശേഷം വീണ്ടും രേവതിനെ അപമാനിക്കുന്നതോടെ സച്ചി മധുസൂദനോട് ദേഷ്യപ്പെടുകയും എന്താണ് നടന്നതെന്ന് രേവതിയോട് ചോദിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അവിടെ നടന്നതെല്ലാം രേവതി പറയുമ്പോൾ ഇവൾ പറഞ്ഞതെല്ലാം കള്ളമാണെന്നും ഇവൾ മോഷ്ടിക്കുന്നത് ഞാൻ കണ്ടതാണെന്നും പറഞ്ഞ് മധുസൂദനൻ രേവതിനെയും കുടുംബത്തെയും അപമാനിക്കുന്നു. ഇത് കേൾക്കുന്ന രവീന്ദ്രനും സച്ചിയും മധുസൂദനോട് ദേഷ്യപ്പെടുകയും രേവതി അത്തരക്കാരിയല്ലെന്നും പറയുന്നു. എന്നാൽ വീണ്ടും മധുസൂദനൻ രേവതിനെയും സച്ചിനെയും അപമാനിക്കുന്നതോടെ ഒരു തെറ്റും ചെയ്യാത്ത എന്റെ രേവതി മോളെ വീണ്ടും കുറ്റപ്പെടുത്തുന്നു എന്ന് ചോദിച്ച് രവീന്ദ്രൻ മധുസൂദനനെ തല്ലാനൊരുങ്ങുന്നു. എന്നാൽ എല്ലാവരും ചേർന്ന് രവീന്ദ്രനെ പിടിച്ചു മാറ്റുന്നു. തുടർന്ന് നീയും നിന്റെ ഭാര്യയും പ്ലാൻ ചെയ്താണ് എന്റെ മകളുടെ മാല മോഷ്ടിച്ചതെന്ന് പറഞ്ഞ് വീണ്ടും സച്ചിനെയും രേവതിനെയും മധുസൂദനൻ അപമാനിക്കുന്നതോടെ ക്ഷമ കെടുന്ന സച്ചി മധുസൂദനന്റെ മേൽ സംഹാര താണ്ഡവമാടുന്നു. ഇതേസമയം ശ്രീകാന്തും വർഷയും അവിടെ എത്തുന്നു. ഇതെല്ലാം കണ്ട് ശ്രുതിക്ക് സന്തോഷമാകുന്നു. തുടർന്ന് അച്ഛനെ അടിച്ചതിന് വർഷയും ശ്രീകാന്തും സച്ചിയോട് ദേഷ്യപ്പെടുന്നു. തുടർന്ന് സച്ചി ചെയ്തതിന് ചന്ദ്രമതി ക്ഷമ ചോദിക്കുമ്പോൾ മഹിമ ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുന്നു. പിന്നീട് വീണ്ടും സച്ചിനെയും രേവതിനെയും അപമാനിക്കുന്ന മധുസൂദനന് സച്ചി കണക്കിന് കൊടുക്കുകയും ഇനി രേവതിയെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ മനുഷ്യനായിരിക്കില്ല എന്ന് പറഞ്ഞ് രേവതിയെ കൊണ്ട് അവിടെ നിന്നും പോകുന്നതും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.